ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുപയർ മുളപ്പിച്ചത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ചെറിയുള്ളി ചെറുതായിട്ടരിഞ്ഞത്. അതൊന്ന് നല്ലപോലെ ഫ്രൈ ആയിട്ട് വരട്ടെ. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഫ്രൈ ആയിട്ടെടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം കൂടെ എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കാം. കുറച്ച് കറി മസാലയും കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. നമുക്ക് മൂടിയൊന്ന് മാറ്റി നോക്കാം. നല്ല കൂണും തോരൻ.